നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം. ഇന്നത്തെ ആദ്യത്തെ യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയ്ക്കടുത്ത് മണ്ണടിക്കോണം എന്ന് പറഞ്ഞ സ്ഥലത്തൊരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ, സുഹൃത്തല്ല ഒരു ഹോസ്പിറ്റൽ ഡോക്ടറുടെ വീട്ടിൽ കിണറ്റിൽ, അതായത് കിണറെന്ന് വെച്ചാൽ പണി തീർന്നിട്ടില്ല, തറമട്ടം കിടക്കുന്ന വെട്ടി പൂർണ്ണമാവാത്ത കിണറ്റിനകത്ത് അവിടെ പറമ്പിൽ കപ്പയൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ കപ്പയ്ക്ക് കുഴിയെടുക്കാനോ കപ്പയൊക്കെ നോക്കാനൊക്കെ വന്നാൽ അവിടെ പണിക്ക് വരുന്ന ചേട്ടൻ നോക്കിയപ്പോൾ കിണറ്റിനകത്തൊരു അതിഥി കിടക്കുന്നു എന്ന് പറഞ്ഞ് രാവിലെ എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ ആ സ്ഥലത്തെത്തി. ഇത് ഗ്രാമമാണ്. അപ്പോൾ ഇവരൊക്കെ നല്ല എന്താ ഇത് കാണാനൊക്കെ ഉണ്ട്, എന്താ എന്താ ആകാംക്ഷയോടെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, പോകാൻ നമുക്ക് നമ്മുടെ അതിഥിയെ കണ്ട കിണറ്റിനടുത്തേക്ക്. അതിനൊക്കെ നമ്മൾ വിളിച്ചൊരാളിനെ പരിചയപ്പെടേണ്ട, അതിന് അദ്ദേഹത്തോടൊപ്പം നമ്മുടെ കിണറ്റിനടുത്തേക്ക് പോകാം. നമസ്കാരം, സുഖമായിരിക്കുന്നല്ലോ. ഇദ്ദേഹം നമ്മളെ വഴിയിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നത്, ഇദ്ദേഹം നമ്മളെ വഴികാട്ടി വിളിച്ചുകൊണ്ട് വന്നത്. എന്താ അദ്ദേഹത്തിൻ്റെ പേര്?
ജയേഷ് റോയ്.
ജയേഷ് റോയ്. ഹായ്, സുഖം വേണോ? സുഖം തന്നെ. ഏ മാമൻ വെച്ചോട്ടെ. കുടു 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 കുടു. ഏ ആ എല്ലാവരും എല്ലാവരും ഇവിടെ ഉള്ളവർ തന്നെയാണോ? എല്ലാവരും അടുത്തുള്ളവർ, എല്ലാവരും സുഖമായിരിക്കുന്നു. ഹലോ, ഇതെന്താണ് ഇതെന്താണ്? ഓ, സ്പൈഡർമാൻ. അപ്പോൾ എനിക്കൊരു സഹായം വേണം. ഇത് പറന്ന് നിന്ന് കിണറ്റിൽ നിന്ന് പാമ്പിനെയും എടുത്തോണ്ട് വരണം. ഏ തൊപ്പിയൊക്കെ വെച്ചോ, ഇനി മാസ്കൊക്കെ വെക്കണ്ടേ, എങ്കിലേ കിണറ്റിലോട്ട് പോകാൻ പറ്റുള്ളൂ. ഏ സുഖമാണല്ലോ. എന്താ മോൻ്റെ പേര്?
നിഷി.
നിഷിൻ. നിഷിൻ, നിഷിൻ വെറൈറ്റി പേരാണല്ലോ, ഞാൻ കേട്ടിട്ടില്ലാത്ത പേരാണല്ലോ, നിഷിൻ. ശരി, അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. പോലെ അല്ലേ, പതുക്കെ മുന്നോട്ട്. ഇതെല്ലാം ചവിട്ടി കളയരുതേ. ചേട്ടാ നമസ്തേ. ആ ചേട്ടനെ വിളിച്ചല്ലേ? ആ പുള്ളിയാണ് പുള്ളിയാണ് നമ്മുടെ പാമ്പിൻ്റെ സാരഥി. പാമ്പിനെടുത്ത് കിണറ്റിട്ട ആളാണ് കേട്ടാ. അല്ല, ഇതാണ് സുഖം, നല്ല രസമുണ്ടല്ലോ. എന്ന് പറഞ്ഞാൽ ഷർട്ടും ഇല്ല, യഥാർത്ഥ പണിക്കാരൻ അല്ലേ? പക്ഷേ യഥാർത്ഥ പണിക്കാരന്മാർക്ക് ഒരു കുഴപ്പമുണ്ട്, എന്തെന്നറിയാം, ഈ കെട്ടൂടെ ഉണ്ടാവും, പക്ഷെ അത് കാണുന്നില്ല അല്ലേ? കിണറ്റിനകത്തോട്ട് പോയി ഇറങ്ങിക്കളെ. ഇതൊന്നും വിലയില്ലാത്ത സാധനമാണ്. കാരണം ഈ ഇടയ്ക്ക് ഞാനൊരു എനിക്ക് തോന്നുന്നു കോട്ടയത്താണെന്നുണ്ട്, രണ്ടായിരത്തി പത്തിലോ പന്ത്രണ്ടിലോ ആണ് പാമ്പിനെ പിടിക്കാൻ പോയി എല്ലാവരും കൂടെ കിണറ്റിനെ വന്ന് കമന്ന് കടന്ന് അകത്ത് വന്നുകൊണ്ട് ഭാഗ്യം കൊണ്ട് മാത്രം ഞാൻ രക്ഷപ്പെട്ടു. കല്ലെല്ലാം കൂടെ മേളിൽ കൂടെ വീണു, പക്ഷേ എൻ്റെ ദേഹത്ത് വീണില്ല. എല്ലാം തലയുടെ മേളിൽ കൂടെ ഈ പടിയെല്ലാം കൂടെ അതിൻ്റെ തൂണെല്ലാം കൂടെ ഇടിഞ്ഞ് അകത്തേക്ക് വീണു. ഞാൻ അകത്തിരിക്കുകയായിരുന്നു. ദൈവകാരുണ്യം കൊണ്ട് ഒന്നും പറ്റിയില്ല. കല്ലെല്ലാം എൻ്റെ സൈഡിൽ കൂടെ അപ്പുറം ഇപ്പുറമൊക്കെ പോയി. തലയിലങ്ങനെ വീണെങ്കിൽ പിന്നെ ബോഡിയായിട്ടേ കയറ്റാൻ പറ്റുള്ളായിരുന്നു. അപ്പോൾ ഇത് പിന്നെ കുഴപ്പമില്ല, അങ്ങനെയല്ല. ഇവർ വന്നാലും അഥവാ പോയാലും ഇവർ പോണ ആൾ ആദ്യം പോണ ആൾ അതിനെ എടുത്തോണ്ട് ഇനി കയറി വന്നത് എനിക്കിപ്പോൾ ബുദ്ധിമുട്ടില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ നമ്മുടെ അതിഥി കിടക്കുന്ന കിണർ ഇതാണ്. നോക്കി നിൽക്കണം. ഇത് ഇന്നൊന്ന് വഴുക്കലും കൂടിയുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ വന്നു കണ്ടു. ഇതാ ഇവിടെ ഒരു ആളിങ്ങനെ മലർന്നു കിടക്കുന്നത്, പക്ഷേ അദ്ദേഹത്തിൻ്റെ തലയൊക്കെ അങ്ങ് അടിയിലാണ്. ഇറങ്ങി എടുത്തുകൊണ്ട് കയറുക എന്ന് പറഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം തൊടിയില്ല. തൊടിയുണ്ടെങ്കിൽ നമുക്ക് തൊടിയിൽ ചവിട്ടി കയറി പോരാ. പുള്ളിക്കാരൻ വിളിച്ചപ്പോൾ ചെറിയൊരു മൂർഖനെന്ന് പറഞ്ഞു. ചെറുത് തന്നെയാണ്, അത്ര പ്രായമൊന്നുമില്ല. ഒരു പതിനഞ്ച് പത്ത് പന്ത്രണ്ട് വയസ്സിന് താഴെ പ്രായം വരുന്ന, കടിച്ചാൽ മൂക്കി പഞ്ഞി വയ്ക്കാവുന്ന അത്രയും മാത്രം പ്രായമേ ഉള്ളൂ. ഒരു നല്ല അതമനൊരു സൈസ്. ഇതാ നോക്കൂ, മലർന്നിങ്ങനെ കിടക്കണം, അടിപൊളിയായിട്ട് സുഖമായിട്ട് മലർന്ന് കിടക്കണം. അപ്പോൾ നമ്മൾ സമയം ചേട്ടാ, നമുക്ക് കയർ ഐറ്റംസ് എന്താ ഉള്ളത്? ചല്ലി കയർ, ചെറിയ കനം കുറഞ്ഞ കയർ മതി.
വെള്ളത്തിൽ കിടന്നാലേ ഒരു സാധനം എടുക്കത്തില്ല. പിടിച്ചോണ്ട് പോണ സമയത്തെല്ലാം മറിഞ്ഞു പോകണമെങ്കിൽ വയറ്റ് അല്ല ഒന്നുമില്ല, വയറ്റൊന്നുമില്ല,
ഇതൊരു ബക്കറ്റ് അതിൻ്റെ അകത്തുണ്ട്.
വയറ്റിലൊന്നും വയറ്റിൽ വയറ്റിലൊന്നുമില്ല. ഇതവ ഏറെടുത്ത് കിടക്കുന്ന, താരാതിരിക്കാൻ വേണ്ടി ഏറെടുത്ത് കിടക്കണം. ഇത് ഒന്ന് പെട്ടെന്ന് ഇങ്ങനെ എടുക്കാനും പറ്റില്ല, കുറേ സമയം എടുക്കും ഇത് കേട്ടാ. കയറിട്ടുണ്ടെങ്കിൽ വാവാ സുരേഷ് ഇട്ട കയറാണെന്ന് പറഞ്ഞ് കയറി വരെയൊന്നുമില്ല. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ സ്ഥിരം പരിപാടി ഇതിപ്പോൾ ഈ കയറായതുകൊണ്ട് മുറിവെന്നാണ് കേട്ടോ, മറ്റേ പ്ലാസ്റ്റിക് ആണെങ്കിൽ കെട്ടങ്ങ് മുറിക്കുള്ളൂ. ഇതിപ്പോൾ മുറുകാൻ സാധ്യതയില്ല. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കയറി വരില്ല. അപ്പോൾ ഇനി ഇവർ മേളിൽ നിന്നുകൊണ്ട് അനങ്ങ വല്ലതും ചെയ്താൽ വീണ്ടും തിരിച്ചങ്ങ് താഴെ പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ മാറിയിരിക്കാൻ പറഞ്ഞത്. പക്ഷേ ഇവർക്ക് ഇവർക്ക് മലയാളം അറിയില്ല, എല്ലാം കർണാടക വടക്കേ ഇന്ത്യയിൽ നിന്ന് വന്നവരാ, എല്ലാം ഹിന്ദിക്കാരാണ്. എല്ലാം മാറാൻ പറഞ്ഞാൽ വീണ്ടും തിരിച്ചു വരുന്നു, മാറാൻ പറഞ്ഞാൽ വീണ്ടും തിരിച്ചു വരുന്നു, ഒരു രക്ഷയില്ല. ഏഹ് അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. എന്തായാലും നമ്മൾ പറഞ്ഞ പോലെ ഇവർ പറയുന്നുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക് തല വെള്ളത്തിൽ കൊണ്ടുപോകുന്നു. എനിക്കുള്ള മുങ്ങാങ്കുളി ഇടാൻ പോയായിരിക്കും. മുങ്ങാങ്കുളി ഇട്ട് കുളിച്ചിട്ട് തല നനച്ച് സോപ്പൊക്കെ തേച്ച് ഇപ്പം എല്ലാം പേരലിലൊക്കെ തേക്കണമല്ലോ. ഇവിടെ നിങ്ങൾ നോക്കി, നിങ്ങൾ അനങ്ങല്ലേ അനങ്ങല്ലേ. അപ്പോൾ എന്തായാലും അത് കയറിയിട്ടുണ്ട്. ഇത് നമ്മൾ എനിക്ക് തോന്നുന്നത് ഇവിടെയൊക്കെ ഗ്രാമമല്ലേ, ഇവിടെയൊക്കെ നല്ല സൈസുള്ള പാമ്പാണ്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ കടിക്കുമ്പോഴാണ് സത്യം പറഞ്ഞാൽ ഡെത്ത് വരുന്നത്, ഭയങ്കര ഡെത്ത് വരുന്നത്, ഭയങ്കര സൈസാണ്. നിങ്ങൾ എത്തി നോക്കല്ലേ, എത്തി നോക്കല്ലേ, ബാക്കി ബാക്കിലോട്ട് ഇറങ്ങിയില്ലേ, ബാക്കിലോട്ട് നിങ്ങൾ അനങ്ങുമ്പോൾ തിരിച്ചു പോകും. അതാണ് മാറിയിരിക്കാൻ പറഞ്ഞിട്ട്. അനങ്ങുമ്പോൾ തിരിച്ചു പിന്നെ മെനക്കേട്. നിങ്ങൾ അനങ്ങുമ്പോൾ തിരിച്ചു പോകും. അതുകൊണ്ട് എത്തി എത്തി നോക്കാമെന്നില്ല, കാണാമല്ലോ. ഏട്ടാ അനങ്ങല്ല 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 അനങ്ങല്ല, അനങ്ങിയാൽ മിക്കവാറും തിരിച്ചു പോകും.
അടിപൊളി, കണ്ടോ, സൂപ്പർ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ എന്താ പറയുക, കണ്ടത് നന്നായി, അതിലുപരി ഇതിൽ വീണത് നന്നായെന്നാണ് എനിക്ക് പറഞ്ഞത്. കാരണം അടുത്ത് വേറൊന്നുമല്ല, അടുത്തുള്ള അടുത്ത വീടാണ്. വീട്ടിനകത്തങ്ങനെ ചെന്ന് കയറിയാൽ പാവങ്ങൾ അടുത്തൂടെ പോയാൽ മതി. കാരണം പാമ്പ് കടിയുടെ എണ്ണം വളരെ കൂടിയിട്ടുണ്ട്. നല്ല ഒത്ത മൂർഖൻ, നല്ല സൂപ്പറായിട്ടുള്ള മൂർഖൻ, ഒരു കെമണ്ട മൂർഖനാണ്. ഇതൊരു പത്ത് വയസ്സിന് മേളിൽ പ്രായം വരുന്ന നല്ല ഒത്ത ഒരു മൂർഖൻ. ഇവിടെ ഇവിടെ എന്താണെന്നാണ് ഇതിനെ പറയുന്നത് നിങ്ങൾ? വെള്ളച്ചട്ടി എന്നാണ് പറയുന്നത്. വെള്ളച്ചട്ടി മൂർഖൻ, വെള്ളച്ചട്ടി മൂർഖൻ എന്ന് അറിയാമല്ലോ നമുക്ക്. ഈ മേഖലയിലൊക്കെ വെള്ളച്ചട്ടി, ആറ്റിങ്ങൽ വേൽ, മൂക്കൻ, ഇങ്ങനെ ഓരോ പേരിൽ അറിയപ്പെടുന്ന ഒരു സാധനമാണിത്. ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് ഒന്നേ ഉള്ളൂ. ഇന്ത്യൻ സ്പെക്ടിക്കിൾഡ് കോബ്ര എന്നറിയപ്പെടുന്ന നാജ നാജ എന്നറിയപ്പെടുന്ന ഒരിനമേ നമ്മുടെ നാട്ടിലുള്ളൂ. പക്ഷേ നാട്ടിൽ പല പേരുകളിൽ പല ഭാഷകളിൽ അറിയപ്പെടുന്നു. അപ്പോൾ നമ്മൾ എന്തായാലും സമയം കളയുന്നില്ല. നമ്മൾ നല്ല കടി, നല്ല കടിയാണത്, നല്ല കടി. കാരണം എനിക്ക് തോന്നുന്നത് പടം പൊഴിക്കാറായിരിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പടം ചട്ട പൊഴിക്കാറായിരിക്കുകയാണ്. അപ്പോൾ അതാണ് അതിൻ്റെ കടി. ചേട്ടാ ചാക്കിങ് രാമേട്ടാ, ചാക്ക് ചാക്ക്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഇവിടുത്തെ ദൗത്യം അവസാനിച്ചു. അടുത്ത അതിഥിയെ തേടി മറ്റൊരു സ്ഥലത്തേക്ക് സ്നേക്ക് മാസ്റ്റർ ടീം ഒരുമിച്ച് യാത്രയാവുന്നു. അപ്പോൾ നമ്മൾ എന്തായാലും മണ്ണടിക്കോണം എന്ന് പറഞ്ഞ സ്ഥലത്ത് കിണറ്റിൽ നിന്ന് അതിഥി എടുത്തതിന് ശേഷം അടുത്ത അതിഥിയെ തേടി എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ പോങ്ങുമൂടിന് പോങ്ങുമൂടിനടുത്ത് അർച്ചന എന്ന് പറഞ്ഞത് നമ്മുടെ ഒരു പ്രിയപ്പെട്ട സാറിൻ്റെ വീട്ടിൽ ഒരു ചെറിയ മൂർഖൻ ഒരു മാൻഹോളിൻ്റെ സൈഡിൽ ഇറങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെന്തായാലും എനിക്കൊന്ന് ചെറുതെന്ന് പറയുമ്പോൾ ഈ വർഷം മുട്ട വിരിഞ്ഞ കുഞ്ഞുങ്ങളായിരിക്കാനുള്ള സാധ്യത കൂടുതൽ. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. നമ്മൾ സാറിനെ ഒന്ന് പരിചയപ്പെട്ടതിന് ശേഷം നമ്മുടെ അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്കൊന്ന് പോകാൻ നോക്കാം നമ്മുടെ അതിഥി ആരാണെന്ന്. നമസ്കാരം സാറേ, സുഖമായിരിക്കുന്നല്ലോ. ഇത് എവിടെയാണ് കണ്ടെന്ന് പറഞ്ഞേ?
രാവിലെ വൈഫാണ് അവിടെ വെച്ച് കണ്ടത്.
ഓ, ഇവിടെ കണ്ടിട്ടാണോ?
ഓ, ഇവിടെ കണ്ടിട്ട് ഇത് നേരെ പുള്ളിക്കാരത്തി കണ്ടപ്പോ ഇവിടെ ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് വന്ന ഇതിനകത്ത് കയറി.
ആ, ഓ, ഇതിൽ വന്നിട്ട് മാനോളിനകത്തങ്ങ് ഇറങ്ങി. അയ്യോ അയ്യോ അയ്യോ.
ആ, പിന്നെ കണ്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് തല വെളിയിലോട്ട് ഇങ്ങനെ.
അപ്പോൾ പിന്നെ പിന്നെ കണ്ടിട്ടില്ല. ആ, ഈ മാനോൾ അതിനുശേഷം സാർ ഇത് അടച്ചു വെച്ചല്ലേ?
ആ, ഓ, അതുകൊണ്ടാണ് ഞാൻ എല്ലാം അടച്ചു വെച്ചത്.
എല്ലാം അങ്ങ് ബ്ലോക്ക് ചെയ്തു.
ആ, ഇവിടെ അടച്ചു വെച്ചിട്ടുണ്ട്, തുണിയിട്ട് തുണിയിട്ട്.
ഈ ഇതിനകത്ത് തുണി, ഈ തുണി അതുകൊണ്ട് വെച്ചാണ് അല്ലേ?
ആ ആ,
ഓഹോ, അപ്പോൾ പോവാതിരിക്കാൻ വേണ്ടി ചെയ്തിട്ടുണ്ട്. പിന്നെ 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 രണ്ടാമത് കണ്ടു എന്ന് പറഞ്ഞു ഏത് മാളത്തിനകത്ത്?
പോവാതിരിക്കാൻ വേണ്ടി. അത് ഏതാണ്ട് ഇവിടെ എന്ന് പറഞ്ഞത് ഇതിനകത്താണ്.
ഏതിനകത്ത്? ആ ചെറിയ ഇതിനകത്ത്,
ഇത് ഇതിനകത്തല്ലേ കണ്ട സിമിയായി ചെറിയ ചെറിയ ഹോൾ.
ആ ചെറിയ ഹോള്. ഓ ഓ ഹോ ഹോ. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് ഇതിനകത്ത് ആദ്യം ഇറങ്ങി എന്നാണ് പറഞ്ഞത്.
ആദ്യം ആ വലുതിനകത്തല്ലേ ഇറങ്ങിയ.
പ്രിയപ്പെട്ട സാറ് കണ്ടു, അത് ആ സമയത്തിന് പുള്ളി ഇത് അടച്ചു വെച്ചു. പക്ഷെ ഒരു കുഴപ്പമുള്ളത് ഇതുണ്ടോ, അടച്ചു വെച്ചു. ഓ, ഇങ്ങനെയാണല്ലേ, ഇതിനകത്താണ് ഇറങ്ങിയല്ലേ? ഓഹോ ഹോ ഹോ ഹോ.
എനിക്ക് തോന്നുന്നു ഇതിനകത്ത് കയറി അങ്ങോട്ട്.
ഓ, ഇത് ഇതിനകത്തൊരു ചിലപ്പം ചെറിയ ഹോള് കാണും അല്ലേ? ഈ ഹോള് ഇവിടെ കണക്ഷൻ കാണും അല്ലേ?
ഉം.
സാറേ, വാക്കത്തി എന്തെങ്കിലും കിടപ്പുണ്ട്? ചെറിയൊരു വാക്ക്. നമുക്കേ ഈ ഹോളൊന്നേ ചെറുതായിട്ടൊന്ന് വലുതാക്കിയിട്ട്, നമ്മുടെ പൈപ്പിൽ വെള്ളമുണ്ടല്ലോ അല്ലേ, ഹോസിൽ വെള്ളമുണ്ടല്ലോ, ഇതിനകത്താണ് ഇറങ്ങുന്നത്.
ഓ, ഉണ്ട് ഉണ്ട്.
അതിന് ഇപ്പം ഇവർ പറഞ്ഞത് ഇവിടെ തലയിട്ടു എന്നാണ് പറഞ്ഞത്, ഇവിടെ ഇതിനകത്ത്. അങ്ങനെയാണെങ്കിൽ ഇത് ഇതിനകത്തൂടെ ചിലപ്പോൾ ചെറിയ സൈഡ് ഗ്യാപ്പ് കാണും. അതിന് ഇവർ പോയപ്പോൾ പുറത്തിറങ്ങി ഇവിടെ ഇറങ്ങിയിട്ടുണ്ടെന്ന് അറിഞ്ഞുകൂടാ, നോക്കാം. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ വെച്ച് ഈ ഹോളിനകത്ത് ഇറങ്ങിയെന്നുള്ളത് ഈ ഹോളുണ്ടോ, ഇവിടെ ഈ ഹോളാണ് പറയുന്നത്. ഈ ഹോളിനകത്ത് തലയിട്ട് പുള്ളിക്കാരത്തി കണ്ടു എന്നാണ് പറയുന്നത് തലയിട്ടത്. നമ്മളെ ഓസിൽ വെള്ളമുണ്ടോ?
ദാ, ഓ,
ഓസം തുറക്കാമോ നമുക്കിവിടെ? ആ, ഇവിടെ ഇത് വലിയ ഹോളാട്ടോ.
അതിൻ്റെ ഇടയിൽ
ഇതിൻ്റെ ഇടയിൽ പോയാൽ ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷെ അകത്ത് വെള്ളം വരുന്നില്ല കേട്ടോ, അകത്ത് വെള്ളം വരുന്നില്ല.
അകത്ത് വരും. അപ്പോൾ പുറത്തിറങ്ങി അകത്തിറങ്ങിയായിരിക്കും കേട്ടോ. പുറത്തിറങ്ങിയിട്ട് ആയിരിക്കും.
അതാ, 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 അതാ.
അത് അല്ല, അത് പഴുതാര. ആ, അത് പഴുതാര.
പഴുതാരയാണല്ലേ?
ഇതിനകത്ത് വെള്ളം വരുന്നുണ്ട് കണ്ടോ,
ഉം. പക്ഷെ അവിടെ നനയുന്നുണ്ട് ഇതാണ്.
അവിടെ വരുന്നുണ്ടല്ലേ. ഓ, അപ്പോൾ അവിടെ ഹോള്. സാർ ഒന്ന് പൈപ്പ് അടച്ചേക്കാമോ? ആ ഹോൾ നമുക്കൊന്ന് ഒന്ന് വലുതായി കൊടുക്കാം. ഇവിടെയുണ്ട് കേട്ടോ, ഇവിടെ നനയുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിലൊക്കെ ഗ്യാപ്പ് വേണം. ഇതിൻ്റെ ഇടയിലെല്ലാം ഒന്ന് തുറന്നോളാം. എനിക്ക് തോന്നുന്നതേ താഴോട്ട് ഹോള് കാണും.
ഉം.
ഇതെല്ലാം കണക്ഷനായിരിക്കും ഉണ്ടാ,
ഉം.
താഴേക്ക് പോകുന്നുണ്ട്. ഈ കുഞ്ഞന്മാരാകുമ്പോഴേ ചെറിയ സ്ഥലം മതി, അങ്ങ് ഒതുങ്ങിയിരുന്നളായി.
ഉം. ഉം. എങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടി അവിടെ
അല്ല, ഇവിടെ കയറി കാണും, മേളിൽ കയറി കാണും. മേളിൽ കയറിയിട്ടായിരിക്കും ഇതിനകത്ത് ഇറങ്ങിയത്. അല്ല, ഇവിടെ ഈ വെള്ളം അകത്ത് വരുന്നുണ്ടല്ലോ. അതാണ്ടേ ഇത് പൈപ്പ് തുറന്നാൽ ചോദിക്കണം മേഡം, അവിടെ എങ്ങനെ ഇത് ഈ വെള്ളം ഇവിടെ വരുന്നുണ്ട്.
ഇതാ വരുന്നുണ്ടോ?
അതാണ്ടേ ഈ വെള്ളം ഇതിനകത്ത് വരുന്നുണ്ടല്ലോ.
ആ. ഉം.
അവിടെ വെള്ളം ഒഴിച്ച്, അതിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ.
ഇല്ല ഇല്ല.
ഇത് അടച്ചു വെച്ചേക്കല്ലേ?
ഓ, അട
ഇല്ല, ഇതിൽ വെള്ളം വരുന്നില്ലല്ലോ, ഇതിൽ വെള്ളം വരുന്നില്ലല്ലോ.
ഉം. ആ, ഇതിനെ അടച്ചു വെച്ചേക്കാണ്.
അപ്പോൾ ഈ വെള്ളം ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഹോൾ ഇവിടെ ഉണ്ട് കേട്ടോ.
ഉം.
ആ വെള്ളം വരുന്നത് മാത്രം നമ്മളിവിടെ ഒഴിച്ച വെള്ളം ഇതാ നോക്കിക്കോണം, ഇത് നോക്കിക്കോണം, ഇത് കണ്ടാ, ഇതാണ്ടാ ആ വെള്ളം അകത്ത് വരുന്നുണ്ട് കണ്ടാ.
ഉം. ഉം. ഉം.
നമ്മളിവിടെ ഒഴിക്കുന്ന വെള്ളം അകത്ത് വരുന്നുണ്ട്.
ഉം. ഇതിനകത്ത് കയറിയതാണ് കുഴപ്പമില്ല.
ആ, വേറെ എവിടെയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
ഇല്ല, കുഴപ്പമില്ലായിരുന്നു. ഈ വലിയ ഹോളിന്ന് നേരത്തെ നീ തലയിട്ടെന്നല്ലേ പറഞ്ഞ?
ഇവിടെ പൊട്ടിക്കേണ്ടി വരും, ഇത് ഇളക്കേണ്ടി വരും.
ആ, അത് തന്നെ. ആ, അതൊന്ന് ഇളക്കി.
അപ്പോൾ സാറിന്ന് പൈപ്പ് അടച്ചോ, പൈപ്പ് അടച്ചോ, അടച്ചോ സാർ, അവിടെ അടച്ചോ.
ആ, പൈപ്പ് അടച്ച.
നമുക്കേ ഈ ഒരു ടൈലൊന്ന് ഇളക്കി നോക്കാം, ഇതിൻ്റെ ഹോൾ ഏതിലേ പോകണം നോക്കാമല്ലോ. കണ്ടോ ഹോള് കണ്ടോ, കണ്ടോ,
ഉം. ആ, ഹോളുണ്ട് തന്നെ.
ഭയങ്കര ഹോളാ കേട്ടോ. സ്ക്രൂ ഡ്രൈവർ എന്തെങ്കിലും ഉണ്ടോ സാറേ? മൊനയുള്ള ഉണ്ടല്ലോ.
ഓ, ഉണ്ടോ?
അപ്പോൾ നമ്മളെന്തായാലും അത് അനക്കമില്ലാത്തതുകൊണ്ട് പൊട്ടിച്ചു, പക്ഷെ കാണുന്നില്ല. ഹോളിനകത്ത് ഇറങ്ങിയെന്നാണ് പുള്ളിക്കാരത്തി കണ്ടത്. പക്ഷെ തലയിട്ടത് ഇപ്പോൾ ഇവിടെയാണ്. അപ്പോൾ നല്ല കണക്ഷനുണ്ട്. ഒന്ന് തുറക്കാമോ സാറേ പൈപ്പ്?
ഇങ്ങോട്ടില്ല കേട്ടാ, ഇങ്ങോട്ട് പോകാൻ സാധ്യത കുറവാണ്. ഇവിടെ ഇല്ലല്ലോ. പിന്നെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇതേ ഉള്ളൂ. പക്ഷേ ഇത് ഇവൻ ഇതിനകത്തോട്ട് പോയാലും ഇതുവരെ പോകാൻ പറ്റുന്നുള്ളൂ. കണ്ട് ഇത് കൊള്ളാം. അതിനകത്തുണ്ട്, ഇതിനകത്തുണ്ട്. കണ്ടേ സാധനങ്ങൾ കണ്ടാ കണ്ടാ, ആ നോക്കി സാധനം കണ്ടതാ, ദാ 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 കണ്ടാ. അപ്പം നമുക്കിതും കൂടെ പൊട്ടിക്കാം കേട്ടോ സാറേ. ഇതാ വരുന്നു, ദാ ദാ വരുന്നു, ഇതാ വരുന്നു. ചെറിയ തുണി എടുക്കുമ്പോൾ നമ്മുടെ നമ്മുടെ തുണി, അഴുക്ക തുണി കിട്ടിയില്ല മേഡം. അതിനകത്ത് അനക്കമുണ്ട് കണ്ടല്ലേ?
ആ, അതുകൊണ്ട് തല ഉണ്ട്. ഓ, തല ഉണ്ട്, തല.
ഓ, അപ്പോൾ നമ്മുടെ കണ്ടു, പുള്ളിക്കാരൻ തല കണ്ടു, ഞാനിവിടെ ചെറുതായിട്ട് കണ്ടു. നമുക്ക് പൊട്ടിക്കാം. ദാ ദാ ദാ. അയ്യോ, ആടി നമ്മളെ തട്ടിയില്ല കേട്ടാ. അതിന് മുന്നേ ഇറങ്ങി പോന്നു. നമ്മൾ ചെറുതായിട്ട്
സാധനം വലുത് തന്നെ.
സാധനം പുള്ളിക്കാരൻ എന്തായാലും പുള്ളിക്കാരത്തി കണ്ടത് സൂപ്പറായി. ഏകദേശം ഒരു മാസത്തോളം പ്രായം വരുന്ന ചെറിയ മൂർഖൻ, കുഞ്ഞു മൂർഖൻ. അത് നമ്മുടെ ഇന്നത്തെ യാത്ര നമ്മുടെ ബാലരാമപുരത്തിനടുത്ത് നെയ്യാറ്റിൻകര പോകുന്ന വഴി ഉരുട്ടമ്പലത്തിനടുത്ത് കിണറ്റിൽ നിന്ന് അടുത്ത് പിടികൂടിയ വലിയ മൂർഖൻ അതിഥിയുടെയും പോങ്ങുമൂട്ടിൽ അർച്ചന നഗറിനകത്ത് പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ ചെറിയ ഹോളിനകത്ത് നിന്ന് പിടികൂടിയ ഏകദേശം ഒരു മാസത്തോളം പ്രായം വരുന്ന മൂർഖൻ കുഞ്ഞ് അതിഥിയുടെയും വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക്ക് മാസ്റ്റർ പ്രേക്ഷകർക്കും മറ്റവിടെ നിന്ന് പിടികൂടിയ അതിഥിയുടെയും ഇദ്ദേഹത്തിൻ്റെയും എൻ്റെ ഞങ്ങളുടെ മൂന്ന് പേരുടെയും നന്ദി, നമസ്തേ.